നമസ്കാരം. മലയാള സിനിമ ലോകത്തേറെ പ്രതീക്ഷയുടെ ഒരു ചെറുപ്പക്കാരനാണ് സൗബിൻ. സൗബിൻ്റെ സ്വതസിദ്ധമായ അഭിനയം സകലർക്കും ഇഷ്ടമാണ്. വാസ്തവത്തിൽ നായകന്മാരും നായികമാരും നിറഞ്ഞു നിൽക്കുന്ന സിനിമയിൽ ഇത്തരം ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരുടെ എണ്ണം പലപ്പോഴും കുറഞ്ഞു പോവാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സൗബിൻ മലയാള സിനിമയിൽ ഒരു അനിവാര്യതയാണ് എന്ന് പറയേണ്ടി വരും. ഒട്ടേറെ സിനിമകളിൽ സൗബിൻ അഭിനയിക്കുന്നു. സാമാന്യം തരക്കേടില്ലാത്ത പ്രതിഫലം കൈപ്പറ്റുന്ന ഒരു നടനായി സൗബിൻ മാറിയിരിക്കുന്നു. ആ സൗബീൻ്റെ വീട്ടിലും ഓഫീസിലും അദ്ദേഹവുമായി ബന്ധമുള്ള പല ഓഫീസുകളിലുമാണ് കഴിഞ്ഞ 2 ദിവസമായി ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുന്നത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അധികാരികൾ വ്യക്തമാക്കുന്നത് ഏതാണ്ട് 60 കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, സൗബീനുമായി ബന്ധപ്പെട്ട EDയുടെ അന്വേഷണമുണ്ട് എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. സ്ഥിരീകരണമൊന്നും ഒരിടത്തുമില്ല. പലപ്പോഴും ഇൻകം ടാക്സോ പോലീസോ ആരെങ്കിലുമൊക്കെ ഒരു കേസെടുത്ത് അന്വേഷിച്ചാൽ തൊട്ട് പിന്നാലെ ED എത്താറുണ്ട്. അല്ലാതെ EDക്ക് നേരിട്ട് ഒരു കേസിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അധികാരമില്ല. കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലാണ് ED രംഗത്തിറങ്ങുക. ഇൻകം ടാക്സ് ആവട്ടെ നികുതി വെട്ടിപ്പുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെയും പോകും. തുടർച്ചയായി 2 ദിവസം സൗബീന്റെ ഓഫീസിൽ ഇൻകം ടാക്സിന്റെ പരിശോധന നടക്കുമ്പോൾ, സൗബീനുമായി ബന്ധപ്പെട്ട പല വാർത്തകളും വരുമ്പോൾ, സൗബീനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയവരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കേണ്ട ബാധ്യതയുള്ളതുകൊണ്ടാണ് കഴിഞ്ഞ 2 ദിവസവും ഇതേക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ ഞാൻ തേടിയത്. പോലീസിന്റെ ഒരു റിപ്പോർട്ടാണ് സൗബീനുമായി ബന്ധപ്പെട്ട പരിശോധനകളുടെ ആധാരം. സിറാജ് ഹമീദ് എന്നു പേരുള്ള ഒരു പ്രവാസി മലയാളി 7 കോടി രൂപ സൗബീന്റെ കമ്പനിയായ പറവ ഫിലിംസിന് സിനിമ നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കുന്നു. manjummel boys എന്ന മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമയുടെ നിർമ്മാണ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ 7 കോടി രൂപ കൈമാറിയത്. ആ 7 കോടി രൂപ കൈമാറുമ്പോൾ പറഞ്ഞിരുന്നത് സിനിമയുടെ ലാഭത്തിന്റെ 40% തരുമെന്നാണ്. എന്നാൽ സിനിമ 250 കോടിയോളം നേടി മലയാള സിനിമയുടെ എക്കാലത്തെയും ചരിത്ര റെക്കോർഡിട്ടു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴും ഈ പാവപ്പെട്ട മനുഷ്യന് ഒന്നും തിരിച്ചു കൊടുത്തില്ല. അയാൾ പലതവണ ആ പണത്തിന് വേണ്ടി പിന്നാലെ നടക്കുന്നു, പക്ഷെ തിരിച്ചു കൊടുത്തില്ല. ഒടുവിൽ അയാൾ കേസ് കൊടുക്കുന്നു. ഈ മനുഷ്യൻ ക്യാൻസർ രോഗി കൂടിയാണെന്ന് ഓർക്കണം. ഈ പണം നിക്ഷേപിച്ചതിന് ശേഷമാണ് ഇയാൾ ക്യാൻസർ രോഗിയാകുന്നത്. അതുകൊണ്ട് തന്നെ അയാളോടൊരു സഹതാപം സ്വാഭാവികമായി മനുഷ്യർക്കുണ്ടാവും. സിറാജ് ഹമീദിന്റെ പരാതി അന്വേഷിച്ച് പോലീസിന്റെ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതായിരുന്നു. പോലീസ് പറഞ്ഞു 28 കോടി രൂപ ഈ സിനിമാ നിർമ്മാണത്തിന് വേണ്ടി പലരിൽ നിന്നും സൗബീന്റെ കമ്പനി കളക്ട് ചെയ്തിട്ടുണ്ട്. സൗബീന്റെ കമ്പനി എന്ന് പറയുന്ന പറവയുടെ ഉടമസ്ഥർ സൗബീനും സൗബീന്റെ പിതാവും സൗബീന്റെ മാനേജരായിരുന്ന ഒരു ഷോണുമാണ്. ഈ 3 പേരും ചേർന്നാണ് സൗബീന്റെ കമ്പനിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. സൗബീന്റെ മാനേജർ എന്ന് പറയുന്നത് ഒരു ബിനാമിയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അയാളൊരു മേക്കപ്പ് മാനൊക്കെ ആയിട്ട് സൗബീന്റെ കൂടെ കൂടിയ ഒരു മനുഷ്യനാണ്. അയാൾക്ക് വലിയ സാമ്പത്തിക പശ്ചാത്തലമൊന്നുമില്ല. എന്തായാലും ഈ 3 പേരുമാണ് സൗബീന്റെ പറവ കമ്പനിയുടെ ഡയറക്ടർമാർ അല്ലെങ്കിൽ ഉടമകൾ. ഈ കമ്പനിയിലേക്ക് 28 കോടി രൂപ പലരിൽ നിന്നായി എത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. ആ കൂടെ 7 കോടി രൂപ കൊടുത്തത് ഇദ്ദേഹവുമാണ്. ഇവരോടെല്ലാം പണം വാങ്ങിയത് ഏതാണ്ട് സമാനമായ ടേംസ് ആൻഡ് കണ്ടീഷൻസിലാണ്. അതായത് സിനിമയുടെ ലാഭത്തിന്റെ ഒരു നിശ്ചിത ശതമാനം തരാമെന്ന് പറഞ്ഞാണ്. ഇവിടെ സിറാജ് ഹമീദിനോട് പറഞ്ഞിരുന്നത് 40% ലാഭം തരുമെന്നാണ്. അതുപോലെ തന്നെയാണ് പലരോടും പറഞ്ഞിരുന്നത്. പക്ഷെ സിറാജിനൊട്ടും കൊടുത്തില്ല, മറ്റു പലർക്കും കൊടുത്തു. ഇവിടെയാണ് സൗബീന്റെ തട്ടിപ്പിന്റെ തുടക്കം. അതായത് ഒരു സിനിമാ നിർമ്മാണത്തിന് വേണ്ടി പലരോട് പണം വാങ്ങുന്നു. അങ്ങനെ വാങ്ങിയ പണം 28 കോടിയാണ്. പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ഈ സിനിമ നിർമ്മാണത്തിന് വേണ്ടി 19 കോടി രൂപ ചെലവായെന്നാണ്. വാസ്തവത്തിൽ എൻ്റെ അന്വേഷണത്തിൽ അതും വ്യാജമാണ്. ഈ 19 കോടി രൂപയിൽ 9 കോടിയും ധൂർത്തായിരുന്നു. ഈ സിനിമയ്ക്ക് യഥാർത്ഥത്തിൽ ചെലവായത് 10 കോടി രൂപ മാത്രമാണ്. നമുക്കറിയാം, സിനിമ നമ്മളൊക്കെ കണ്ടതാണ്. ആ സിനിമയ്ക്ക് അധികം സൗകര്യങ്ങളൊന്നുമില്ല. കൊച്ചിയിൽ സെറ്റിട്ടിട്ടാണ് സിനിമ ഷൂട്ട് ചെയ്ത. ആ കുഴിയും ആ കുഴിയിൽ നിന്ന് രക്ഷാപ്രവർത്തനമൊക്കെയാണ് സിനിമയിലെ 90%. ബാക്കിയൊക്കെ എവിടെയും എടുക്കാവുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. ആ സിനിമയ്ക്ക് ആകെ ചെലവായത് 10 കോടി രൂപയാണെന്ന് സൗബിൻ തന്നെ സിനിമാ മേഖലയിലുള്ള മറ്റുള്ളവരോട് പറഞ്ഞതായിട്ട് അറിയാം. എങ്കിൽ പോട്ടെ, പോലീസ് അന്വേഷണത്തിൽ 19 കോടി എന്ന് പറയുന്നു. ഈ 19 കോടി രൂപ ചെലവഴിക്കാൻ സൗബീനും അദ്ദേഹത്തിന്റെ പിതാവും മാനേജരും ചേർന്ന് 28 കോടി രൂപ ശേഖരിക്കുന്നു. ഓർക്കണം, സിനിമ നിർമ്മിച്ച സൗബീനും സംഘത്തിനും ഒരു രൂപ പോലും ചെലവില്ല എന്ന് മാത്രമല്ല, സിനിമ നിർമ്മിക്കുന്നതിന് മുൻപ് തന്നെ 9 കോടി രൂപ ലാഭമുണ്ടാക്കുന്നു. ആദ്യത്തെ പ്രശ്നം എവിടെ ഉണ്ടാകുന്നു? 10 കോടിയോ അല്ലെങ്കിൽ 19 കോടിയോ ചെലവുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടി 28 കോടി രൂപ കളക്ട് ചെയ്യുന്നു. ഈ കളക്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരാളിൽ നിന്ന് വാങ്ങി മറ്റൊരാൾക്ക് കൊടുത്തു എന്നതാണ്. എല്ലാവരോടും സിനിമയുടെ ലാഭം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 28 കോടി രൂപ മേടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു, ചിലർക്ക് മുതൽ കൊടുത്തു, ചിലർക്ക് പലിശ കൊടുത്തു. എന്നിട്ടെങ്ങും ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാവുന്നില്ല. കാരണം ഈ സൗബീനും സംഘത്തിനും പണം കൈകാര്യം ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ അറിയില്ല എന്നതാണ് വാസ്തവം. ഇതിനിടയിൽ പല സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നു. അതിലൊന്ന് സുജിത്ത് എന്ന് പറയുന്ന ഡ്രീം ബിഗ് എന്ന് പറയുന്ന വിതരണക്കാരനോട് വാങ്ങിയ പണമാണ്. ഈ സുജിത്തിനോട് 11 കോടി രൂപ വാങ്ങി എന്നാണ് പറയുന്നത്. വിതരണക്കാരൻ പണം കൊടുക്കുന്നത് അഡ്വാൻസ് ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. കാരണം സിനിമ വിതരണം ചെയ്യുമ്പോൾ അതിന്റെ ബാക്കി കൊടുത്താൽ മതിയാവും. അതുകൊണ്ടാണ് അയാൾക്ക് പരാതിയൊന്നുമില്ലാത്തത്. ഇവിടെ മറ്റൊരു കഥാപാത്രം കടന്നു വരുന്നു. റാഫി മധുര എന്ന സിനിമാ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു കഥാപാത്രമാണ്. ഈ റാഫി മധുര തമിഴ്നാട്ടുകാരനാണ്, വലിയ സ്വാധീനമുള്ള ആളാണ്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പലിശയ്ക്ക് പണം കൊടുക്കുന്നത് റാഫി മധുരയാണ്. റാഫിക്ക് വലിയ ബന്ധങ്ങളുണ്ട്, വലിയ സ്വാധീനമുണ്ട്. ആർക്കും തൊടാൻ കഴിയാത്ത വിധത്തിൽ ആഴത്തിലുള്ള ബന്ധങ്ങളുള്ള ആളാണ് റാഫി മധുര. ഈ റാഫി മധുരയോട് കളിച്ച പലർക്കും നല്ല ഒന്നാം തരം പണി കിട്ടിയിട്ടുണ്ട്. അത്ര സെറ്റപ്പാണ് റാഫി മധുരയ്ക്കുള്ളത്. റാഫി മധുര വലിയ ബ്ലേഡ് പലിശക്കാരനാണ്. റാഫി മധുരയും ഇതിൻ്റെ ഒരു ഭാഗമായി വരുന്നു. സിനിമ തമിഴ്നാട്ടിലൊക്കെ റിലീസ് ചെയ്തു, വിതരണം ചെയ്തു, നമുക്കറിയാൻ പറ്റും. ഇതിനിടയിൽ മലയാളത്തിലെ തന്നെ മറ്റൊരു പ്രമുഖ നിർമ്മാതാവ് കൂടി സുജിത്തിന്റെ സഹായത്തോടു കൂടി രംഗത്ത് വരികയാണ്. ഈ സുജിത്തും ഈ നിർമ്മാതാവും ചേർന്നാണ് ഈ സിനിമയുടെ വിതരണം ഏറ്റെടുക്കുന്നത്.
എന്നിട്ട് ഈ സിനിമയുടെ നടത്തിപ്പിൽ ഇവർക്ക് വലിയ പങ്കുണ്ടാവുന്നു. ഇവരെ ഈ സിനിമ തമിഴ്നാട്ടിലും കർണാടകയിലും മറ്റും കൊടുക്കുന്നു. തമിഴ്നാട്ടിൽ എക്കാലത്തെയും വലിയ സൂപ്പർ ഹിറ്റായി മാറുന്നു. തിയേറ്ററുകളോട് അഡ്വാൻസ് വാങ്ങുന്നു, തിയേറ്ററുകളിൽ സിനിമ കൊടുക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ വിചിത്രമായ ചില സംഗതികൾ അരങ്ങേറുന്നു. ചില കള്ളപ്പണ ഇടപാടുകൾ ഇതിന്റെ മറവിൽ നടക്കുന്നു. അതാരെ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് EDയും ഇൻകം ടാക്സും ഒക്കെയാണ്. ഈ അന്വേഷണം അങ്ങോട്ടാണ് പോകുന്നത്. ഈ കള്ളപ്പണ ഇടപാടുകൾ തമിഴ്നാട്ടിലെ തിയേറ്റർ ഉടമകളുമായി ചേർന്നാണ് നടന്നത്. കള്ളപ്പണം കൊണ്ട് കൊടുക്കുന്നു, തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ ഫുൾ കളക്ഷൻ കാട്ടുന്നു. കേരളത്തിലാണെങ്കിൽ തിയേറ്ററിൽ ആളില്ലാതെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പിടികിട്ടും. എന്നാൽ തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഒരു സിനിമ ഷോ കാണാൻ 50-ഓ 100-ഓ പേരോ ആയിരിക്കും വരുന്നത്. പക്ഷേ കണക്കിൽ ആ സിനിമ ഫുൾ ഷോ ആയിരിക്കും. ആ പണം മുഴുവൻ ഈ ഫുൾ ഷോയ്ക്ക് വന്ന ആളുകളുടെ പണമാണ്. അങ്ങനെ വലിയ കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിന്റെ മറവിൽ നടക്കുന്നു. ഈ വെളുപ്പിച്ച പണമൊക്കെ പലപ്പോഴും ഈ പറവയുടെ അക്കൗണ്ടിൽ വന്ന് പോകുന്ന അക്കൗണ്ട് മാനേജ് ചെയ്യാൻ അറിയാത്ത സൗബീനും സംഘവും കൊടുക്കുന്നു. അവിടെ വരുന്നു എന്നല്ലാതെ ആ പണം മുടക്കിയവർ തന്നെ കൊണ്ടുപോകുന്നു. അങ്ങനെ കള്ളപ്പണം വെളുപ്പിച്ചവർ തലയൂരുന്നു. സൗബിൻ ഇതിനെല്ലാം ഉത്തരവാദിയാകുന്നു. അങ്ങനെ സൗബിൻ ഇത്രയധികം പണം ഉണ്ടായിട്ടും സൗബിൻ ഇത് മാനേജ് ചെയ്യാൻ കഴിയാതെ വന്നു. ഒരു കാര്യം ആലോചിക്കണം. ഞാനിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി സമയത്ത് നമ്മൾ കണ്ട വാർത്തകൾ, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കിയ സിനിമയാണ് manjummel boys എന്നാണ്. 179 കോടി രൂപയായിരുന്നു 2018 എന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ള സിനിമയുണ്ടാക്കിയത്. വേണു കുന്നപ്പള്ളിയും ആന്റോ ജോസഫും ഒക്കെ ചേർന്നുണ്ടാക്കിയ പടം അത്രയുമാണ് രൂപയുണ്ടാക്കി. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഏതാണ്ട് 250 കോടി രൂപ ഓടി എന്നാണ് പത്രവാർത്തകൾ വന്നത്. ഇത് പലതും അതിശയിപ്പിക്കുന്ന കണക്കുകളായിരുന്നു എന്നും ഇനി ഉള്ളത് തന്നെ കള്ളപ്പണ ഇടപാടായിരുന്നു എന്നുമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. 250 കോടി എന്ന് കണക്കിലില്ല, വെറുതെ ആരൊക്കെയോ ഉണ്ടാക്കി വെച്ച കള്ളക്കണക്കായിരുന്നു. ഇനി ഉള്ളത് തന്നെ കള്ളപ്പണം വെളുപ്പിച്ചവർ അത് മുതലാക്കിക്കൊണ്ടുപോയി. അടിസ്ഥാനപരമായി സൗബീനെ തിരിച്ചു കൊടുക്കാനുള്ള പണം പോലും കിട്ടിയിട്ടില്ല. കാരണം ഉള്ള പണമൊക്കെ ദൂർത്തടിച്ചിരുന്നു. അങ്ങനെ സൗബിൻ ഏതാണ്ട് പാപ്പരായിരിക്കുന്ന അവസ്ഥയാണ്. സൗബീനിൽ ഈ 7 കോടി മാത്രമല്ല, പലർക്കും കാശ് കൊടുക്കേണ്ടത്, കോടിക്കണക്കിന് രൂപ സൗബിൻ തിരിച്ചു കൊടുക്കാനുണ്ട്. പക്ഷെ 60 കോടിയോളം രൂപ നികുതി അടയ്ക്കേണ്ട ബാധ്യതയിലേക്കും വരുന്നു. കാരണം സൗബിന്റെ ബാങ്ക് അക്കൗണ്ടിൽ വന്നുപോയത് പോലീസ് അന്വേഷണത്തിന് ശേഷമാണ് ഈ പണമൊക്കെ വന്നത്. ഈ ബാങ്ക് അക്കൗണ്ടിൽ വന്നുപോയ തുകയുടെ നികുതി ഭാരം തന്നെ 60 കോടിയുണ്ട്. അതായത് 10 കോടിയോ അല്ലെങ്കിൽ 19 കോടിയോ മുടക്കി സിനിമയെടുക്കുന്നു, അതിനുവേണ്ടി 28 കോടി രൂപ നിക്ഷേപം കളക്ട് ചെയ്യുന്നു, ഏതാണ്ട് 250 കോടിയോളം രൂപ സിനിമ കളക്ട് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ സൗബീന് നികുതി അടയ്ക്കാൻ കഴിയാതെ പാപ്പരാവേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കാരണം സൗബിൻ ഇത്രയും 60 കോടിയൊന്നും എടുത്തു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. പക്ഷെ സൗബിൻ നിയമപരമായി അത് കൊടുത്തേ മതിയാവും. സൗബിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, ED അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ സൗബിന്റെ പിന്നാലെ വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയുടെ കൃത്യമായ സാഹചര്യമാണിത്. ഉത്തരവാദിത്വമില്ലാതെ ഒരു തലമുറ സിനിമയുടെ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വലിയ കള്ളപ്പണ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ സിനിമയൊരു ബിസിനസ്സാണ് എന്ന് കരുതി ഉത്തരവാദിത്വം കാട്ടിയില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. നമ്മുടെ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിനെ കണ്ടു പഠിക്കേണ്ടതാണ്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ, ആ സിനിമ വളരെ കുറച്ച് താരങ്ങളെ മാത്രം വെച്ചിറക്കിയ സിനിമയാണ്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് എല്ലാ ചെലവും കഴിഞ്ഞ് ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന് ഒരു 30-35 കോടി രൂപ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞു. നികുതിയും അടച്ച് താരങ്ങളുടെ പ്രതിഫലവും കൊടുത്ത് സകലതും കഴിഞ്ഞ് ഒരു 30-35 കോടി രൂപ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇതേ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ് കഴിഞ്ഞ തവണ രോമാഞ്ചത്തിലൂടെ ഉണ്ടാക്കി 20-25 കോടി രൂപ. ഇത് സിനിമ എന്ന് പറയുന്നത് ലാഭമുണ്ടാക്കാനും പറ്റും, നഷ്ടമുണ്ടാക്കാനും പറ്റും. ലാഭമുണ്ടായെങ്കിൽ പോലും അത് നഷ്ടമായി മാറും എന്നതിന് തെളിവാണ് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ manjummel boys നിർമ്മിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ സൗബീനും അപ്പനും മാനേജരും പാപ്പരാവുന്ന അവസ്ഥയിലേക്ക് മാറുന്നത്.